യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച കേസിൽ ഒളിവിൽ കഴിയുന്ന MLA Rahul മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ പുതിയ അന്വേഷണ സംഘം. ആദ്യ സംഘത്തിൽ നിന്ന് രാഹുലിന് വിവരങ്ങൾ ചോർന്നു എന്ന നിഗമനത്തിലാണ് പുതിയ നീക്കം. 12-ാം ദിവസവും രാഹുൽ ഒളിവിൽ തുടരുകയാണ്. രാഹുലിന്റെ അറസ്റ്റ് ഒരു കേസിൽ മാത്രമാണ് കോടതി തടഞ്ഞത്. രണ്ടാം കേസിലെ മുൻകൂർ ജാമ്യ ഹർജി നാളെ പരിഗണിക്കും. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്തൊപ്പം ചേരുന്നു. പ്രശാന്ത്, ആദ്യ സംഘത്തിനെ കൊണ്ടൊന്നും പറ്റില്ലെന്ന് വ്യക്തമാകുന്നു, അല്ലെങ്കിൽ ആ സംഘത്തിലുള്ളവർ രാഹുലിന് കൃത്യമായ വിവരങ്ങൾ ചോർത്തി നൽകുന്നു, അതുകൊണ്ട് രണ്ടാമതൊരു സംഘം വരുന്നു, അല്ലേ?
അതെ കൃഷ്ണരാജ്, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തെ തിരഞ്ഞ് അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം പോകുന്നിടത്തുനിന്നെല്ലാം അത്ഭുതകരമായി അവിടെ നിന്ന് മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് പല ഇടങ്ങളിലും ഈ അന്വേഷണ സംഘം എത്തുന്നു. ആ അന്വേഷണ സംഘം എത്തിച്ചേരുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം പെട്ടെന്ന് രാഹുൽ അവിടെ നിന്ന് മാറിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഈ അന്വേഷണ സംഘത്തിൽ നിന്ന് തന്നെ ആരെങ്കിലും ചോർത്തിക്കൊടുക്കുന്നു എന്നൊരു വിവരം, അല്ലെങ്കിൽ അങ്ങനെ ചോർത്തിക്കൊടുക്കുന്നതായിട്ടുള്ള വിവരം ഈ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയൊരു അന്വേഷണ സംഘം രൂപീകരിക്കാൻ തയ്യാറെടുക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടെത്തുന്നതിനുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള തിരച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. ആ തിരച്ചിൽ നടക്കുന്ന ആ സമയങ്ങളിലെല്ലാം അവിടെ നിന്നും ഈ അന്വേഷണ സംഘം എത്തുന്ന, അല്ലെങ്കിൽ രാഹുൽ നിൽക്കുന്ന സ്ഥലം കണ്ടെത്തിക്കൊണ്ട് അവിടേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ്, മിനിറ്റുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ രാഹുൽ അവിടെ നിന്നും രക്ഷപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് അന്വേഷണ സംഘത്തെ വലിയ രീതിയിൽ കുഴയ്ക്കുന്നൊരു അവസ്ഥയിലേക്ക് എത്തപ്പെടുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ പിടിക്കും എന്ന് തോന്നുന്ന ഒരു ഘട്ടം എത്തിയെങ്കിൽ പോലും അവിടെ നിന്നെല്ലാം രാഹുൽ രക്ഷപ്പെടുന്നൊരു നിലയായിരുന്നു ഉണ്ടായത്. ഇതാണ് തുടർന്ന് ഈ അന്വേഷണ സംഘത്തിനുള്ളിൽ തന്നെ ആരെങ്കിലും വിവരങ്ങൾ ചോർത്തുന്നുണ്ടോ എന്നത് സംശയത്തിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായത്. ഏകദേശം അതുപോലെ തന്നെയാണ് ഇപ്പോഴും അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ ചോരുന്നു, അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയുണ്ടാകുന്നു. ചെന്നെത്തുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം രാഹുൽ രക്ഷപ്പെടുന്നൊരു സാഹചര്യമുണ്ടാകുന്നു. അതുകൊണ്ടാണ് പുതിയൊരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുവാനുള്ള തയ്യാറെടുപ്പ് ഈ നടത്തുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അപ്പോഴും ഈ വിവരം ചോർത്തിക്കൊടുത്തത് ആരാണ് എന്നതിന് കൃത്യമായിട്ട് വിവരം അതൊന്നും പുറത്തുവിട്ടിട്ടില്ല. കാരണം അതൊരു ഗൗരവമായി കാണേണ്ട വിഷയം തന്നെയാണ്. അന്വേഷണ സംഘത്തിൽ നിന്ന് തന്നെ ആരെങ്കിലും ഇത്തരത്തിൽ വിവരം ചോർത്തിക്കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തുക വേണം. മാത്രമല്ല നിയമപരമായിട്ടുള്ള നടപടികൾക്ക് അയാൾക്കെതിരെ, ആ ഉദ്യോഗസ്ഥരെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കേണ്ടി കൂടിയിരിക്കുന്നു. എന്തായാലും ഇതുവരെ അത് ആരാണ് ചോർത്തിക്കൊടുത്തത് എന്നതടക്കമുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും അന്വേഷണ സംഘമോ അല്ലെങ്കിൽ മറ്റ് അധികാരികളോ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ചോർത്തൽ ഉണ്ടായിട്ടുണ്ട് എന്നൊരു സ്ഥിരീകരണം മാത്രമാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇതിൽ കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ ഈ ചോർത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഇനി തുടർന്ന് വരും മണിക്കൂറുകളിലും അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിലും അതിലൊരു തീരുമാനമുണ്ടാകുമെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ തുടരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. 12 ദിവസങ്ങൾ പിന്നിടുന്നു. ഈ 12 ദിവസങ്ങൾ പിന്നിടുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ആദ്യത്തെ കേസിൽ കോടതി അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. എന്നാൽ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട് യുവതിയെ ബലാത്സംഗം ചെയ്തതുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ കേസ്, ആ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് നടപടികളിലൊന്നും കോടതി തടഞ്ഞിട്ടില്ല. എന്തായാലും മുൻകൂർ ജാമ്യ ഹർജി നാളെ പരിഗണിക്കുക കൂടി ചെയ്യും. അപ്പോഴും രാഹുലിന് കുരുക്ക് മുറുകുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഘടകങ്ങളൊക്കെ നിൽക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടം സ്വച്ഛന്തമായി വിഹരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. പോലീസിനെ പോലും സമർത്ഥമായി കബളിപ്പിച്ചുകൊണ്ട്, അന്വേഷണ സംഘത്തെ പോലും സമർത്ഥമായി കബളിപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഓരോ ഇടങ്ങളിൽ നിന്നും മറ്റിടങ്ങളിലേക്ക് മാറുന്നൊരു സാഹചര്യമുണ്ട്. ഒരുപക്ഷേ ഈ പോലീസ് സംവിധാനത്തെ തന്നെ പൂർണ്ണമായും വെല്ലുവിളിക്കുന്ന ഒരു നിലപാടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഏറ്റവും ഗൗരവമായി കാണേണ്ട വിഷയം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ അന്വേഷണ സംഘത്തിൽ നിന്ന് തന്നെ വിവരങ്ങൾ ചോർത്തി നൽകുന്ന ഉദ്യോഗസ്ഥൻ ഉണ്ടായിരിക്കുന്നു എന്നതും ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണത്തെ കുഴപ്പിക്കുന്ന നിലയിലേക്ക് എത്തുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാകുകയും ചെയ്തത്. വലിയ ഒരു കേസ്, അതായത് ഒരു യുവതിയെ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുക, മറ്റൊരു യുവതിയെ ബലാത്സംഗം ചെയ്യുക, ഇങ്ങനെ അടക്കമുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് അതിൻ്റെ മാന്യതയും മര്യാദയും വിട്ടുകൊണ്ട് ജനങ്ങളെ തന്നെ വെല്ലുവിളിക്കുന്ന നിലയിൽ, അല്ലെങ്കിൽ ജനങ്ങളോട് പോലും ഒരു പൊതുസമൂഹത്തോട് പോലും യാതൊരു മര്യാദയുമില്ലാതെ ഇത്തരത്തിൽ അസന്മാർഗിക പ്രവർത്തനങ്ങൾ നടത്തിയ ആ വ്യക്തിക്ക് തന്നെ വകുപ്പിൽ നിന്ന് തന്നെ, അതായത് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് തന്നെ സംരക്ഷണമുണ്ട്, അല്ലെങ്കിൽ വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്നു എന്ന വിവരവും പുറത്തു വരുന്ന വലിയ രീതിയിൽ ഞെട്ടലോടുകൂടി തന്നെയാണ് പൊതുസമൂഹവും കാണുന്നത്. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിനുള്ളിൽ നിന്ന് തന്നെ ഇതിന് ഈ അങ്ങനെ ഒരു നടപടി അല്ലെങ്കിൽ അങ്ങനെ വിവരങ്ങൾ ചോർത്തി നൽകുന്ന നിലയിലേക്ക് ഏതെങ്കിലും ഉദ്യോഗസ്ഥരെത്തിയെങ്കിൽ ആ ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടികളടക്കം സ്വീകരിക്കുന്ന നിലപാടിലേക്ക് ചെന്നെത്തണമെന്ന അടക്കമുള്ള അതായത് അത്തരത്തിൽ നിയമ നടപടികൾ കൂടി എടുക്കേണ്ടി കൂടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിൽ ഈ അന്വേഷണ സംഘത്തെ തന്നെ കബളിക്കുന്ന നിലയിൽ ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനി അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഇതിൽ വിവരം ലഭിച്ച ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ അത് ആ ഉദ്യോഗസ്ഥനെതിരെ ശക്തമായ നിയമ നടപടി കൂടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും യുവതിയെ ഗർഭചിത്രവും ബലാത്സംഗവും ചെയ്ത കേസിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, Palakkad MLA ഒളിവിൽ പോയത്. ഇപ്പോൾ 12 ദിവസം പിന്നിടുകയാണ്. 12 ദിവസം പിന്നിടുമ്പോഴും കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടെത്തുവാൻ അന്വേഷണ സംഘത്തിന് കഴിയുന്നില്ല എന്നത് ഏറ്റവും ദൗർഭാഗ്യകരമാണ്. നമുക്കറിയാം, നമ്മുടെ പോലീസ് സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം CPM-ഉം സർക്കാരും എല്ലാം പറയുന്നത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പോലീസ് സംവിധാനമാണ്. ഏത് മിനിറ്റുകൾക്കുള്ളിലും ഏത് പ്രതിയെയും കണ്ടെത്തുകയും പിടിക്കുകയും ചെയ്യുന്ന അതിന് കഴിവുള്ളവരും അതോടൊപ്പം തന്നെ അത്തരത്തിൽ പരിശീലനം ലഭിച്ചവരുമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ സംവിധാനത്തിലുള്ളത് എന്നതടക്കമാണ് നമ്മുടെ സംസ്ഥാന സർക്കാരും CPM-ഉം പറയുന്നത്. എന്നാൽ അത്തരം വലിയ സംവിധാനമുള്ളപ്പോൾ, അത്തരം വലിയ പോലീസ് സംവിധാനമുള്ളപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു MLA, ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള MLA, ആ MLA മുങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ 12 പിന്നിടുമ്പോഴും കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്നൊരു വലിയ ചോദ്യചിഹ്നമായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ 12-ാം ദിവസവും ഒളിവിൽ തന്നെയാണ്. കണ്ടെത്താൻ പുതിയ അന്വേഷണ സംഘം വരുന്നു. അതായത് ആദ്യ അന്വേഷണ സംഘത്തിൽ നിന്ന് വിവരങ്ങൾ ചോരുന്നു എന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ അന്വേഷണ സംഘത്തെ വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.